VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad. Phone 9747645000.
Pandikkad ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് കുടുംബശ്രീ എഡിഎസിന്റെ നേതൃത്വത്തിൽ സ്ത്രീയജ്ഞം ക്യാമ്പയിൻ ഉദ്ഘാടനവും അമീബിക് മസ്തിഷ്ക ജ്വരം ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഓടോമ്പറ്റ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടന്ന പരിപാടി വാർഡംഗം കൊരമ്പയിൽ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് അംഗം ടി പി അശ്വതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട് ക്ലാസ് എടുത്തു. Junior health inspector C V Vishwajith, JPHN Nithya, K Shahla, O Sulochana, K Jaseela, K Sainaba, P Leela, C Seenath, Dilsha, C Leela തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.